നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി പൂയം നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് ഒക്ടോബർ മാസം വളരെ സുന്ദരവും സന്തോഷകരവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുവാൻ ശ്രമിക്കുക, പൂർണ്ണമായും കാണുക. എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധിയും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പൂയം നക്ഷത്രക്കാര് ഈ ഒക്ടോബർ മാസം സാഹസിക പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നതിന് മുമ്പ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല വിധത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ആത്മാർത്ഥ സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും ഒക്കെ നിർദ്ദേശങ്ങൾക്ക് അത് സ്വീകരിച്ച് മനസ്സിന് ആദ്യം ഉണ്ടാക്കുന്ന വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു സമയമാണ് ഒക്ടോബർ മാസം. എന്തെങ്കിലും സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടോ അല്ലെങ്കിൽ സഹോദരങ്ങളോടോ ഒന്ന് സംസാരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വീട്ടിൽ ചില മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാൻ സാധ്യതയുണ്ട്. അതെല്ലാം മംഗളകരമായിട്ട് നടക്കുവാനായിട്ട് ഒരു അഹോരാത്ര പ്രവർത്തനം നിങ്ങൾ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. മേലധികാരികളുമൊക്കെ ആയിട്ട് ചെറിയ നീരസമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. മേലധികാരികളുടെ ആജ്ഞകളൊക്കെ അർദ്ധ മനസ്സോടുകൂടി അനുവർത്തിക്കുന്ന ഒരു അനുഭവമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ പൂയം നക്ഷത്രക്കാര് ഒക്ടോബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയം തന്നെയാണ്. ഈ പതിനഞ്ച് ദിവസ കാലയളവിനിടയിൽ നിങ്ങൾക്ക് ചില ചില മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മൾ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കൂടാതെ ശിവ ഭഗവാനെയും കാളീദേവിയെയും പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. എന്നാൽ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം ഭാരതീയ ശാസ്ത്രങ്ങളോട് ബന്ധപ്പെട്ടതും പൗരാണികവുമായിട്ടുള്ള പുതിയ വിജ്ഞാനം ആർജിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അത് കൂടാതെ തന്നെ പുതിയ വിദ്യകളൊക്കെ അഭ്യസിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് ഇതിനുശേഷം വളരെ നല്ലൊരു സമയമാണ്. ആഗ്രഹിച്ച വിഷയങ്ങളിലൊക്കെ പാഠ്യപദ്ധതിയായിട്ട് എടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹകാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതയൊക്കെ മാറുന്നതാണ്. വിദേശ ജോലിക്കൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഒക്ടോബർ പകുതിക്ക് ശേഷം. ദേവാലയ ദർശനമൊക്കെ നടത്തുവാനും ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുവാനും ഒക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്.
ഈ സമയത്ത് നിങ്ങൾക്ക് പല ആളുകളെ പരിചയപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലാണെങ്കിലും മറ്റുള്ള ബിസിനസ് കാര്യങ്ങളിലാണെങ്കിലും ഒരു മെച്ചപ്പെട്ട നില ഉണ്ടാക്കിയെടുക്കാൻ ഇവരുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് അതുമൂലം സാധിക്കുന്നതാണ്. ഈ ബന്ധങ്ങൾ വഴി നിങ്ങളുടെ ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഒരു മെച്ചപ്പെട്ട ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ പരിചയപ്പെടുവാനുള്ള അവസരങ്ങൾ വിട്ടുകളയാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ളതിനേക്കാളും മെച്ചപ്പെട്ട തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് വരുന്ന അവസരങ്ങളെയൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ മുതലാക്കുക. സാമ്പത്തിക അനിഷ്ട അവസ്ഥകളൊക്കെ മാറുന്നതാണ്. വളരെ നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലേക്കൊക്കെ നിങ്ങൾ മാറുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക സ്ഥിതി അത് നിങ്ങൾക്കൊരു ഗുണപാഠമായിട്ട് നിലനിൽക്കുന്നതുകൊണ്ട് സാമ്പത്തികം വരുമ്പോൾ നിങ്ങൾ അതിലെ നിയന്ത്രണം വെച്ച് പിന്നീടുള്ള കാലഘട്ടത്തേക്കും അത് സ്വരുക്കൂട്ടുകയാണെങ്കിൽ മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ വളരെ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ജീവിച്ചു തീർക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പൂയം നക്ഷത്രക്കാര് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം ലക്ഷ്മി ദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം ലക്ഷ്മി ദേവി ഐശ്വര്യത്തിന്റെ ദേവതയാണ്. ഈ ഐശ്വര്യത്തിന്റെ ദേവതയുടെ കടാക്ഷം കൂടെ കിട്ടിയാൽ നമുക്ക് കിട്ടുന്ന ഫലം ഇരട്ടിയായിട്ട് മാറും. അപ്പോൾ പൂയം നക്ഷത്രക്കാരുടെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒക്ടോബർ മാസം ആദ്യ പകുതി വളരെ സൂക്ഷിക്കുകയും കാളിദേവിയെയും ശിവ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. എന്നാൽ രണ്ടാം പകുതിയിൽ വളരെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.